കാത്തുമ്മയ്ക്ക് എടുത്താൽ പോലും പൊന്താത്ത ലഞ്ച് ബാഗുമായിട്ടാണ് ഇന്ന് കാത്തുമ്മ ഡേ കെയറിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്ന് അവൾക്ക് എന്തൊക്കെ ഫുഡാണ് നമ്മൾ കൊടുത്തേച്ചിക്കണേന്ന് നോക്കിയാലോ. ഇന്ന് നമ്മൾ സ്നാക്സ് ആയിട്ടാക്കുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഒന്നര ചപ്പാത്തി ഞാൻ ചെറുതാക്കിയിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേർക്ക് എണ്ണം കിട്ടൂല, അങ്ങനെ അതാകുമ്പോൾ പിന്നെ പൊട്ടിച്ച് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ പനീർ മസാല കറിയാണ് രാവിലേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അതാകുമ്പോൾ ചിക്കൻ കറി എന്നുള്ള മൈൻഡിൽ അവർ കഴിക്കുകയും ചെയ്യും. പിന്നെ ഇനി ലഞ്ചിന് നമ്മൾ കൊടുത്തേക്കുന്നത് നല്ല ചൂട് ചോറാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് കൂടുതലും ഞാൻ ചോറ് തന്നെയാണ് കൊടുത്തേക്കുക. അതേപോലെ തന്നെ വഴുതിനങ്ങ വറുത്തതാക്കിയിട്ടുണ്ട്. പിന്നെ വഴുതിനങ്ങ ഉപ്പേരി ആക്കിയതാണ്. നല്ല എരിവുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ മോര് കറി, ഈ കറി അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കറിയുള്ള ദിവസം അവൾ ഫുൾ ചോറും കഴിച്ചിട്ടാണ് വരാറ്. പിന്നെ ഈ വറക്കണതില്ലേ എണ്ണയിലിട്ട് പപ്പടം പോലെ, അതും ഞാനൊരു രണ്ട് മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. അതും അവൾക്ക് ഇഷ്ടമാണ് വെറുതെ കടിച്ച് കഴിക്കാൻ. പിന്നെ അത് അവളെ ടീസ്പൂണും കാര്യം വെച്ചിട്ട് നമ്മൾ ലഞ്ച് ബോക്സ് മാറ്റി വെച്ചു. പിന്നെ ഈ വറക്കുന്നത് ബാക്കി ഞാൻ ഒരു പാത്രത്തിൽ ഞാൻ ആക്കിയിട്ടുണ്ട്, അത് അവൾ അവിടെ പോയി കഴിച്ചോളൂല്ലോ. പിന്നെ ഫ്രൂട്ട്സ് ആയിട്ട് ഞാൻ പപ്പായ ആട്ടാക്കുന്നത്. അതേപോലെ പിന്നെ സ്ഥിരമാക്കണ പോലെ അണ്ടിപ്പരിപ്പും പിസ്തയും, ഇത് രണ്ടും ആൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അതും ഞാൻ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മളെ കാത്തുമ്മ ലഞ്ച് ബോക്സിലുണ്ടായിരുന്നത്. അപ്പോൾ അത് അതൊക്കെ ഇനി നമുക്ക് ബാഗിലേക്ക് മാറ്റാം. അപ്പോൾ അങ്ങനെ എല്ലാം ബാഗിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മളെ കാത്തുമ്മ എടുത്താൽ പോകുന്നത്തെ ലഞ്ച് ബാഗ്. പിന്നെ അത് ആൾക്കൊരു കുറിയൊക്കെ തൊട്ട് കൊടുത്ത് ഞങ്ങൾ ഡേക്കറിൽ കൊണ്ടാക്കാൻ പോട്ടെ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ബൈ.